മാന്നാർ നാഷണൽ ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ ഗ്രന്ഥശാല ദിനം ആചരിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് ശശിധരൻ ആർ പതാക ഉയർത്തി.
മാന്നാർ നാഷണൽ ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ ഗ്രന്ഥശാലാ ദിനം ആചരിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് ശശിധരൻ ആർ പതാക ഉയർത്തി. ഗ്രന്ഥശാലയുടെ സ്ഥാപക അംഗങ്ങളായിരുന്ന ഡോക്ടർ കെ ബാലകൃഷ്ണപിള്ള ചൈതന്യ, എൻ കെ കുട്ടൻ നായർ ചെറുതാല, പി പി വാസുദേവൻ പിള്ള പല്ലവനമഠം എന്നിവരെ താലൂക്ക് library council president L P Sathyaprakash ആദരിച്ചു. ഗ്രന്ഥശാലാ ദിനത്തോടനുബന്ധിച്ച് പുസ്തക സമാഹരണവും അംഗത്വ പ്രചരണവും നടത്തി. ഗണേഷ് കുമാർ G, K G Trivikraman Pillai, T S Sreekumar, Murali Mohan, Vijay എന്നിവർ സംസാരിച്ചു.
കാരണം ഗ്രന്ഥശാലാ ദിനത്തിൻ്റെ ദിനവുമായിട്ട് ബന്ധപ്പെട്ട സെപ്റ്റംബർ പതിനാല് ഗ്രന്ഥശാല ദിനമായിട്ട് ആചരിക്കുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ പൂർവ്വ സൂരികളെ ആദരിക്കുകയാണ്. വിജയ് ഇങ്ങോട്ട് ഇങ്ങനെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഇതൊന്ന് പിടിച്ചു കൊടുക്കുക. മുൻ സ്ഥാപകാംഗങ്ങളായ ബാലകൃഷ്ണൻ ചേട്ടനെയും കുട്ടൻ ചേട്ടനെയും ആദരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചടങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടിറങ്ങി പതാക ഉയർത്തേണ്ടതുണ്ട്. പിന്നെ സൗകര്യം പോലെ വാസുള്ള ചേട്ടൻ്റെ വീട്ടിൽ ചെന്ന് ഇത് നൽകുന്നതായിരിക്കും. രണ്ട് മിനിറ്റുണ്ടോ?
C D net news, Mannar.